ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെയധികം രുചികരമായ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന കടലക്കറിയുടെ റെസിപ്പി കണ്ടാലോ. വളരെയധികം കട്ടിയോട് കൂടിയുള്ള കടലക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇവിടെ ഇതാ കടല തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇനി ഉപ്പും കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് കടല ഒന്ന് വേവിച്ചെടുക്കണം. അടപ്പത്തിതാ ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സബോള ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സബോള ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഈ സമയത്തൊരു പച്ചമുളകും കൂടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി തന്നെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വലിയ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/2 ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ തന്നെ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ മസാലപ്പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളിയുടെ പകുതി പീസാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മസാലപ്പൊടികളും തക്കാളിയൊക്കെ നന്നായി തന്നെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു 3/4 കപ്പ് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതൊന്ന് നമുക്ക് ചൂടാറാനായി മാറ്റി വയ്ക്കാം. ഇവിടിതാ ഈ മിക്സൊക്കെ നന്നായി തന്നെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ഒരു ചെറിയ ജാറിലിട്ട് നന്നായി തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇനി അരച്ചെടുത്ത മിക്സ് നമ്മൾ കടല വേവിച്ചിരിക്കുന്നതിലേക്ക് മുഴുവനായി തന്നെ ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് ചേർത്തതിന് ശേഷം നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടപ്പത്ത് വെച്ച് ഇതൊരു 5 മിനിറ്റ് നേരം നമുക്കിതൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ച് തന്നെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു താളിപ്പും കൂടി റെഡിയാക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കടലക്കറിക്ക് ഒന്നും കൂടിയും ടേസ്റ്റ് ഉണ്ടായിരിക്കുക. ഇതുപോലെ കഴിക്കുകയാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഒന്നും കൂടിയും താളിച്ച് കഴിക്കുകയാണെങ്കിൽ വളരെയധികം ടേസ്റ്റ് ആയിരിക്കും. ഇവിടെ ഇതാ അടപ്പത്തൊരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ചെറിയ ചുവന്നുള്ളിയുടെ കഷ്ണമുണ്ടല്ലോ, അത് ചെറുതാക്കി അരിഞ്ഞ് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ല കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതൊന്ന് മൊരിച്ചതിന് ശേഷം നമുക്ക് കടലക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെയധികം രുചികരമായ കടലക്കറി ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുട്ടിനും അപ്പത്തിനും ദോശയ്ക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കടലക്കറിയുടെ റെസിപ്പിയാണ്. നിങ്ങൾക്കെൻ്റെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.